ബഹുമാനപ്പെട്ട നാട്ടുകാരെ, സജ്ജനങ്ങൾ, ഇന്നിവിടെ ഈ സമരവുമായി നമ്മൾ വരാൻ കാരണം, ഇതിനു മുമ്പ് രണ്ട് ഇതുപോലെയുള്ള അല്ലാത്ത സമരങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ അറിയാം. ആദ്യം കുറച്ച് സ്ത്രീകളും ഈ അവിടെയുള്ളവരും കൂടി വന്ന് പഞ്ചായത്തിനൊരു പരാതി കൊടുക്കുകയും, ആ കാര്യം പഞ്ചായത്തിന് പരാതി കൊടുത്തത് ഈ ഉപ്പുവെള്ളം കയറുന്നു, ഞങ്ങൾക്ക് അവിടെ ജീവിക്കാൻ നിവൃത്തിയില്ല എന്നുള്ളതാണ്. അപ്പൊ അതിന് പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിച്ചു, എങ്ങനെയാണ് ഉപ്പുവെള്ളം കയറുന്നത്? ഞാൻ പറഞ്ഞു, Cherunkal പ്രദേശം. ആദ്യമേ ആ Cherunkal പ്രദേശത്തെ കുറിച്ച് അറിയാത്തവർക്ക് ഒരു ബ്രീഫ് സ്കെച്ച് തരാം. കോടംതുരുത്ത് പഞ്ചായത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിൽ 3 കിലോമീറ്റർ തെക്ക് വടക്കായും 400 മീറ്റർ കിഴക്ക് പടിഞ്ഞാറായും സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് Cherunkal. ചേരുങ്കലുടെ തെക്കേറ്റം ചങ്ങരം തോടും വടക്കേറ്റം ആലുംതോടും പടിഞ്ഞാറ് വശം പൊഴിച്ചാലും കിഴക്ക് വശം കൊച്ചു ചങ്ങരം, ചങ്ങരം വടക്കേ ബ്ലോക്ക് എന്നീ പാടശേഖരങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു ദ്വീപ് പോലെയാണ് ഇവിടുത്തെ ജനങ്ങളുടെ താമസം. ഇവിടുത്തെ ജനങ്ങൾ വളരെ സമ്പൽ സമൃദ്ധിയിൽ കഴിഞ്ഞ ഒരു കാലമുണ്ടായിരുന്നു. കാരണം കൃഷി ഉണ്ടായിരുന്ന സമയത്ത് എല്ലാവരും കൃഷി ചെയ്യും. ഈ കൃഷി വരമ്പുകളിൽ പച്ചക്കറിയിടും, വെണ്ടയിടും, വെള്ളരിയിടും, ഇതൊക്കെ സുലഭമായിട്ടുണ്ടാവും. ഓരോരുത്തരുടെ പറമ്പിലും ധാരാളം പച്ചക്കറികൾ ചെയ്തു. അധ്വാനശീലരായിരുന്നു ഞങ്ങളുടെ നാട്ടുകാർ. ധാരാളം പച്ചക്കറി ചെയ്യുമായിരുന്നു. അങ്ങനെ ടൺ കണക്കിന് പച്ചക്കറി ആ പ്രദേശത്തുനിന്ന് വിളവെടുത്ത് പല സ്ഥലങ്ങളിലും കച്ചവടം, എറണാകുളത്തേക്കൊക്കെ വലിയ വള്ളത്തിനാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ദൗർഭാഗ്യപരമെന്ന് പറയട്ടെ, ചില സാമൂഹ്യ ദ്രോഹികളെന്ന് തന്നെ അവന്മാരെ വിശേഷിപ്പിക്കാം. കാരണം സാമൂഹ്യ ദ്രോഹി എന്ന് പറയേണ്ടതല്ല, അതിൽ കൂടുതൽ പറയണം. പക്ഷെ അത് അപ്പേ പറയുന്നുണ്ട്. അവരിങ്ങോട്ട് വന്ന് ഈ കർഷക സംഘങ്ങളുടെയൊക്കെ പിടികളൊക്കെ കൈക്കലാക്കി ഉടനെ കൃഷി നഷ്ടമാണ്, കൃഷി നഷ്ടമാണെന്ന് ബഹളം വെച്ചുകൊണ്ട് കൃഷി നഷ്ടമാണെന്ന് ബഹളം വെച്ചുകൊണ്ട് അവര് ചില ആളുകളെയൊക്കെ സ്വാധീനിച്ച് മത്സ്യകൃഷിയിലേക്ക് പാടങ്ങളെ മാറ്റി. മത്സ്യകൃഷിയിലേക്ക് പാടങ്ങൾ മാറ്റുമ്പോൾ 365 ദിവസവും വെള്ളം കയറ്റി. അത് ആരാണ് ചെയ്യുന്നെന്നോ അതാണ് നമുക്ക് മനസ്സിലാവും. നമ്മുടെ കൂടെ നിൽക്കണ്ട, നമ്മൾക്ക് വഴികാട്ടിയാകേണ്ടവരാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അത് പറയുമ്പോഴാണ് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട്. അങ്ങനെ ഞങ്ങളെ സഹായിക്കേണ്ടവരും ഞങ്ങളുടെ കൂടെ നിൽക്കേണ്ടവരും ഒക്കെ ഞങ്ങൾക്കെതിരായി വന്നപ്പോഴാണ് ഞങ്ങൾ ഈ സമരമുഖത്തേക്ക് വന്നതെന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. കാരണം ഞങ്ങളെ വലിച്ചെഴുത്തതാണ് ഈ സമരമുഖത്തേക്ക് എന്നുള്ള കാര്യം വ്യക്തമാക്കി പറയുക. ഈ 60 ഏക്കർ പാടശേഖരത്തിന്റെ കാര്യം ഞാൻ പറയാം. 60 ഏക്കർ പാടശേഖരത്തിന് പഞ്ചായത്തിന്റെ ഒരു തോടുണ്ട്. ആ തോട് പഞ്ചായത്ത് കർഷക സംഘത്തിന് കൊടുത്തു. കർഷക സംഘം അത് ലേലം ചെയ്ത് കൊടുത്തു. അവനത് കാശ് മേടിച്ച് പോക്കറ്റിൽ. ഈ ഞങ്ങളൊക്കെ അവിടെ കർഷകരാണ്. പക്ഷെ ഞങ്ങളുടെ ഭൂമി പോലും ഈ കർഷക സംഘം കൊടുക്കണതേ ഞങ്ങൾ അറിയണില്ലെന്നുള്ളതാണ് വാസ്തവം. അതാണ് ദുഃഖകരം. ഞങ്ങളൊക്കെ അത് എന്തിനു കൊടുത്തെന്ന് ചോദിച്ചാൽ നീ ആരാണെന്ന് ചോദിക്കുന്നതാണ് കർഷക സംഘക്കാർ. അവരിങ്ങനെ വെള്ളം തുറന്നു വിട്ട് പറമ്പിലൊക്കെ കയറ്റി പഞ്ചായത്ത് പ്രസിഡന്റും ഇവിടുത്തെ നമ്മളുടെ ഒരു സഹപ്രവർത്തകനായ CT വിനോദും കൂടി അവിടെ വന്ന് കണ്ട് കർഷക സംഘത്തിന്റെ സെക്രട്ടറി അയാൾ വിളിച്ച് താക്കീത് ചെയ്ത് കൊടുത്ത് വെള്ളം പറ്റി കൊടുക്കണമെന്ന്. പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിട്ട് കേട്ടില്ല. CT Vinod പറഞ്ഞപ്പോ വൈകുന്നേരം വെള്ളം അടിച്ച് പറ്റിച്ചു, കുറച്ചു. 3 ദിവസം കഴിഞ്ഞപ്പോ വീണ്ടും വെള്ളം കയറ്റി. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു? അപ്പൊ പഞ്ചായത്തിൽ വന്നിട്ട് കാര്യമില്ല. ഞങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത്. പോലീസുകാർ നല്ലവരായിരുന്നു, പഴയ പോലീസുകാരല്ല കേട്ടോ, എനിക്ക് അവരോട് ഇപ്പൊ ബഹുമാനം. അവർ വളരെ മാന്യമായി പെരുമാറി, അത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അവർ വളരെ മാന്യമായി പെരുമാറി. എന്നിട്ട് അവർ കർഷക സംഘത്തിന്റെ സെക്രട്ടറിനെ പ്രസിഡന്റിനെയൊക്കെ വിളിച്ചിട്ട് വെള്ളം പറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു. 60-ന്റെ സംഘക്കാർ ഞങ്ങൾക്ക് വെള്ളം പറ്റി തന്നു. 2 ദിവസം വെള്ളം പറ്റിച്ച് ഞങ്ങളുടെ മുറ്റത്തേക്ക് വെള്ളം ഇറങ്ങിയപ്പോ പിറ്റേ ദിവസം മുതൽ അവരങ്ങോട്ട് കയറ്റാൻ തുടങ്ങി. കാരണം പോലീസുകാർ പറഞ്ഞതല്ലേ ഞങ്ങൾ നടപ്പാക്കി സാറേ എന്ന് പറയാൻ വേണ്ടിയാ. പിന്നെ കൊച്ചി ചങ്ങരക്കാരാകട്ടെ അവരുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഉണ്ടായിരുന്നതേ കൊച്ചി ചങ്ങരത്ത് കൃഷി ഇറക്കാൻ പറ്റുന്നില്ല. അതിനവരുന്നയിച്ച ഒരു പ്രധാന കാരണം പുറംചിറ ബലപ്പെടുത്തണം. കുട്ടനാട് പാക്കേജ് കെട്ടി പുറംചിറ ബലപ്പെടുത്തി കൊടുത്തപ്പോൾ അവർ ചെയ്തതേ ചാൽ കോൺട്രാക്ടർ കാശ് കൊടുത്തേച്ചും 50,000 രൂപ മേടിച്ച് പോക്കറ്റ് വെച്ചേച്ചും കുട്ടനാട് പാക്കേജ് കെട്ടിയ കൽത്തറ പൊട്ടിച്ചു കൊടുത്തു, നിങ്ങൾ വായിച്ചിക്കുമെന്ന് പറഞ്ഞു. ഇതാണ് ഞങ്ങളെ ഈ സമരത്തിലേക്ക് നയിച്ച കാരണം. ഇത് ഇവിടുത്തെ ജനങ്ങൾ അറിയണം. ചേരിങ്ങക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു 60-67ഓളം വീട്ടുകാരുണ്ട്. അതില് 10-40 വീട്ടുകാരോളം ഈഴവരാണ്. പിന്നെ കുറെ ബാക്കി ക്രിസ്ത്യൻസും ഹരിജനങ്ങളുമായി വളരെ സൗഹാർദ്ദമായിട്ട് കഴിയുന്ന ഒരു പ്രദേശമാണ്. ഒരു പ്രശ്നത്തിനും ഇതിന് ആർക്കും ഞങ്ങളെ ഭിന്നിപ്പിക്കാൻ നടക്കില്ലെന്നുള്ള കാര്യം സൂചിപ്പിച്ച് തന്നെ പറയുകയാണ്. ഞങ്ങൾ വളരെ സൗഹാർദ്ദപരമായിട്ട് പോവുകയാണ്. ഇതിന്റെ ഇടയ്ക്ക് കുത്തിത്തിരിപ്പുമായിട്ട് ആര് വന്നാലും അവിടെ നടക്കേയില്ല. ഞങ്ങൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ 167 വോട്ടർമാരുണ്ട്. പിന്നെ 187 വോട്ടർമാരുണ്ട്. 53 വിദ്യാർത്ഥികളുണ്ട്. ഇവരൊക്കെ എല്ലാം സഹോദരങ്ങളെ പോലെ ഒന്നിച്ചു കഴിയുന്നവരാ. അവരുടെ ജീവിതം തകർത്ത് തരിപ്പണമാക്കുവാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ഈ സമരം ഇതിനേക്കാൾ ശക്തമായി മുന്നോട്ട് പോകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.
കന്നുകാലികൾ വളർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ആ കന്നുകാലികളെ പോലും വളർത്താനുള്ള സമ്മതം കൃഷി കർഷക സംഘം സമ്മതിക്കുന്നില്ല. വെള്ളം കയറ്റി ഇട്ടെന്നാലേ പുല്ല് പിടിക്കാതിരിക്കുള്ളൂ എന്നാണ് പറയണത്. വെള്ളം കുറച്ചിട്ടെന്നാ പുല്ല് പിടിക്കും. അതുകൊണ്ട് പശുവിനെ വളർത്തിയേ എന്ത് ചെയ്താലും വേണ്ടിയില്ല, ഞങ്ങൾക്ക് വെള്ളം കയറ്റി ഇടണം എന്നും പറഞ്ഞിട്ടാണ് ഇപ്പൊ വെള്ളം കയറ്റി ഇടണം. ഞങ്ങൾക്ക് പുറത്തോട്ടിറങ്ങാൻ പറ്റുന്നില്ല, പച്ചക്കറി വെക്കാൻ പറ്റുന്നില്ല. 10-3000 രൂപയുടെ പച്ചക്കറി ഡെയിലി ചെത്തിക്കൊണ്ടിരുന്നതാണ്. ആ പാട്ടിൽ ഇപ്പൊ കറിക്ക് പോലും ഉണ്ടാക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷമാണ്. അത് ഞങ്ങൾക്ക് ദയവായി ഞങ്ങൾക്ക് ഇതൊന്നും വെള്ളം പറ്റിച്ച് ഞങ്ങൾക്ക് തന്നെ. ഞങ്ങളുടെ കുടുംബങ്ങളും കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തിയത് ഞാൻ ഈ പച്ചക്കറി കൊണ്ടായിരുന്നു. ഈ 52 വർഷമായി എല്ലാം പെണ്ണ് കൊണ്ടുവന്നിട്ട് ചേരും. ഞങ്ങൾക്ക് ദയവായി ഈ വെള്ളം പറ്റിച്ച് ആ ഒരു കൃഷിയും ഒരു മീനുമാക്കി തന്നോന്ന് മാത്രം ഞാൻ അപേക്ഷിക്കുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന ശ്രീ ഫ്രാൻസിസ് സാറ്, ഇത് ഉദ്ഘാടനം ചെയ്ത ശ്രീ നീലകണ്ഠൻ സാറ്, മറ്റ് ആദരണീയരായ വേദിയിലിരിക്കുന്ന നേതാക്കളെ, ബഹുമാന്യരായ നാട്ടുകാരും, നമ്മുടെ ജീവിത പ്രശ്നങ്ങളെല്ലാം ഇവിടെ വളരെ വിശദമായി പറഞ്ഞു. നമ്മുടെ ആവാസ വ്യവസ്ഥയെ തകർക്കുന്ന വിധത്തിൽ ഇന്ന് വേലിയേറ്റവും അതേപോലെയുള്ള സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങളും നമ്മളെ വളരെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിലക്കയറ്റത്തിന്റെ ഇടയിൽ ജീവിക്കാനുള്ള തത്രപ്പാട്, ഈ ദുരിതങ്ങൾ, പ്രകൃതി ദുരിതങ്ങൾ വേറെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, രാത്രി വേലിയേറ്റം വരുന്ന സമയത്ത് നോക്കി നിന്നില്ലെങ്കിൽ ചിലപ്പോൾ പാത്രങ്ങളെല്ലാം ഒഴുകിപ്പോണ അവസ്ഥയിലേക്ക് വരുന്നു. ഇത് കേരളമെമ്പാടും വളരെയധികം അനുഭവപ്പെടുന്നു. അപ്പോ അതുകൂടാതെ ഈ ചെമ്മീൻ കെട്ടിന്റെ അടുത്ത് താമസിക്കുന്നവരുടെ അവരെ കുറെ അധികം അവിടുത്തെ വെള്ള വേലിയേറ്റക്കാരെ നിയന്ത്രിക്കാൻ പറ്റുന്ന സംവിധാനം ഉണ്ടായിട്ടും അത് നിയന്ത്രിക്കാതെ ആ പത്താഴമെല്ലാം തുറന്നു വെച്ചുകൊണ്ട് വെള്ളം നിറച്ച് ഈ മത്സ്യസമ്പത്തെല്ലാം അതിനകത്തൊക്കെ കയറ്റി കൊള്ള ലാഭം ഉണ്ടാക്കാൻ വേണ്ടി പഞ്ചായത്തുകളും മറ്റധികാരികളും എല്ലാം തന്നെ ഇവർക്ക് അനുവാദം കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതിനെതിരെ നിരവധി പ്രക്ഷോഭം എല്ലായിടത്തും നടക്കുന്നത് നമുക്കറിയാം. പക്ഷെ അവരെല്ലാം നിസ്സഹായരെ പോലെ ഇങ്ങനെ നിൽക്കുക. ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കുത്തകൾക്ക് വേണ്ടി ഈ നെൽപ്പാടങ്ങളെല്ലാം ഇങ്ങനെ എഴുതി കൊടുത്തുകൊണ്ട് നിർബന്ധം തൊഴിൽ നിയമങ്ങൾ അതിനെതിരാണ്. നിയമങ്ങൾ നമുക്ക് അനുകൂലമാണ്. കൃഷി ഏതാണ്ട് 6 മാസമൊന്നുമില്ല, അതിൽ കുറഞ്ഞ കാലയളവ് കൃഷി, ബാക്കിയുള്ള സമയം വെള്ളം, നല്ല വെള്ളം പിടിച്ച് ഈ പരിസ്ഥിതി സംരക്ഷണമാണ് അവിടെ മത്സ്യത്തൊഴിലും മറ്റ് കൃഷി ഇനങ്ങളും എല്ലാം. നമുക്കറിയാം, ഈ ഇവിടുത്തെ നെൽകൃഷിക്ക് ഒരു കീടനാശിനിയും വേണ്ട, വളവും വേണ്ട, ഒന്നും വേണ്ട, പാടങ്ങൾ ഒരുക്കുക എന്ന് മാത്രമാണുള്ളത്. അതിന്റെ കാലാവധിയുണ്ട്, അതിന്റെ കലണ്ടറുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇതൊന്നും പരിപാലിക്കുന്നില്ല.
അതെ, ഇത് രണ്ടും ഒന്നായിട്ട് കിടക്കണേ ഇപ്പൊ.
നമുക്കറിയാം, ഏപ്രിൽ 14-ന് ഈ ചെമ്മിക്കെട്ടെല്ലാം ഒഴിഞ്ഞു പോകേണ്ട സമയത്ത് ഇപ്പൊ കൊറോണ തുടങ്ങി ഇങ്ങോട്ട് ആ തുറമുഖ വകുപ്പ് ഒരു ഉത്തരവിടുകയാണ്, എങ്ങനെ ആ മത്സ്യ കർഷകർക്ക് ഇതെല്ലാം പിടിച്ചു തീർക്കാൻ പറ്റിയിട്ടില്ല, അപ്പൊ അതുകൊണ്ട് നീട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞ ആ വെള്ളം പറ്റിയിട്ട് കൃഷിയുടെ ഒരുക്കങ്ങൾ തുടങ്ങുന്ന ആ സമയത്ത് തന്നെ ആ നിയമം അട്ടിമറിച്ചുകൊണ്ട് അതിനൊരു ഉത്തരവിറക്കിക്കൊണ്ട് ആ സമയം ദീർഘിപ്പിച്ചുകൊണ്ട് ആ പാടങ്ങൾ ഒരുക്കാനുള്ള സമയത്ത് അത് തള്ളി മാറ്റി ആ പാടങ്ങൾ ഒരുക്കാൻ പറ്റില്ല.
ഇടയ്ക്ക് കട്ട് ചെയ്യാൻ പറ്റുമോ? എന്തായാലും ഒന്ന് വിട്ടു. വാട്സാപ്പിൽ ഇട്ടേക്കാം.
പിന്നെ കൃഷിക്ക് സമയമില്ലാതെ വരും. ഇങ്ങനെ നിരവധിയായിട്ടുള്ള ഈ ജനവിരുദ്ധ നയങ്ങൾ നടപടികളെല്ലാം സർക്കാർ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ ആഗോളതാപനത്തിന്റെ കാര്യം പറഞ്ഞു. വെള്ളം ഇവിടുത്തെ ഗവേഷകർ പറയുന്നത് വെള്ളം 3.3 സെന്റിമീറ്ററോളം വർഷം വർഷം ഉയർന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയും. ദൃക്സാക്ഷികൾ പറയുന്നു ഇതിന് ഏതാണ്ട് 2 വർഷത്തെ 2 അടിയോളം പൊങ്ങിയെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ദുരനുഭവമാണ് അതുകൊണ്ടുണ്ടാവുന്നത്. പാചകം ചെയ്യാൻ പോലും പറ്റാതെ പുറത്തിറങ്ങി നടക്കേണ്ട അവസ്ഥയിൽ എത്തി നിൽക്കുന്നു. അപ്പൊ അങ്ങനെ നിരവധിയാണ്. ഇതിനെല്ലാം പരിഹാരമുണ്ട്. നമുക്ക് ശാസ്ത്രീയമായി തന്നെ ഇതിനെല്ലാം പരിഹാരമുണ്ട്. എന്താ പരിഹാരം? ഈ ജലാശയങ്ങളുടെ എല്ലാം ഇതിന്റെ ആഴമെല്ലാം കൂട്ടി. ഇപ്പൊ നമുക്കറിയാം, ഇടക്കൊച്ചി കഴിഞ്ഞ് ഇങ്ങോട്ട് നോക്കിയാൽ ഏതാണ്ട് അര മീറ്ററൊക്കെയാണ് കായലിന്റെ നടുക്ക്. അത്രയൊക്കെ ബാക്കിയെല്ലാം ചെളിയടിഞ്ഞ് കിടക്കുന്നു. ഈ ചെളിയെല്ലാം സൈഡിലേക്ക് കോരിയിട്ടുകൊണ്ട് അത് ബലപ്പെടുത്തി എന്തെങ്കിലും അവിടെ നടപ്പാതയോ അല്ലെങ്കിൽ റോഡൊക്കെ ഇതിന്റെ സൈഡിൽ നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് പൊക്കം കൂട്ടി അപ്പൊ വെള്ളം ഇങ്ങനെ വീട്ടുമുറ്റത്തേക്ക് കയറാതെ സംരക്ഷിക്കാൻ പറ്റും. പക്ഷെ ഇതിനെല്ലാം ഫണ്ട് ഇല്ലെന്നുള്ളതാണ് സർക്കാരിന്റെ. എന്താണ് ഫണ്ടില്ലാത്തത്? നമുക്കറിയാം, GST-യിലൂടെയും പെട്രോളിന്റെ ഉൽപ്പന്നങ്ങളിലൂടെ GST ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ നികുതിയാണ് ഇന്ത്യയിലുള്ളത്. ഇതിന്റെ വീതം സംസ്ഥാന സർക്കാരിന് കിട്ടും. അതുകൂടാതെ പെട്രോളിന്റെ ഡീസലിന്റെ ഒക്കെ വില എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു 60% നികുതിയാണ്. അത് കിട്ടും. കോടികള് കിട്ടിക്കൊണ്ടിരിക്കുന്നു നികുതിയിലൂടെ. ഇപ്പൊ ലോട്ടറി, മദ്യം, ഇല്ലെങ്കിൽ നിലനിൽക്കാൻ പറ്റുന്നില്ലെന്ന് പറയുമ്പോഴും ലോട്ടറിയുടെയൊക്കെ എന്താണ് അതിന്റെ ഉൽപാദനത്തിനുള്ള ചെലവ്? അത് വലിയ വരുമാനമാണ് സർക്കാരിന് അതിലൂടെ ഉണ്ടാകുന്നു. അതുകൂടാതെ മദ്യത്തിനും ഏതാണ്ട് ഈ പറഞ്ഞ പോലെ ഉൽപാദന ചെലവ് വളരെ കുറവാണ്. അതിന്റെ നമുക്കറിയാം ഓണത്തിനൊക്കെ കോടികളാണ് മദ്യം വെച്ച് കിട്ടുന്നത്. മദ്യം ഇവരെയൊക്കെ ഇനിയും 100-250 കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. മുറി കിട്ടിയാൽ മതി എന്നാണ് സർക്കാർ പറയുന്നത്. അപ്പൊ നമുക്കറിയാം ഇതെല്ലാം ചെയ്യാൻ സർക്കാർ വിചാരിച്ചാൽ നടക്കും. പക്ഷെ ഇതൊന്നും വിചാരിക്കുന്നില്ല എന്നാണ് നാട്ടുകാരെ ദുരിതത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടുള്ള ഈ നടപടിക്രമത്തിനെതിരെ ഈ ജനകീയ സമരം വളരെ പ്രശംസനീയമാണ്. ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ ഈ വലിയ സമരം ഇനിയും ഈ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജാതി മതത്തിനെല്ലാം അതീതനായി ജനങ്ങൾ വീണ്ടും സമരരംഗത്ത് തന്നെ ഇറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
നിങ്ങളുടെ എല്ലാവരുടെയും പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. നമ്മളിങ്ങോട്ട് വന്നപ്പോ എത്രത്തോളം ചെളി നീന്തിയാണ് ഇവിടെ വന്നതെന്ന് ആരോടും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മള് ഇപ്പം പഞ്ചായത്തില് 2 ദിവസം വരാൻ പറ്റാത്തൊരു സാഹചര്യം ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായി. ഇവിടെ വളരെയധികം മലിനമായി കിടക്കുകയാണ് എന്ന് സങ്കല്പിക്കുക. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇവിടുന്ന് അടിയന്തരമായിട്ട് മാറ്റാനുള്ള ഒരു സാഹചര്യമല്ലേ ഉണ്ടാകത്തുള്ളൂ, അല്ലെ? അതുപോലെ തന്നെ നമ്മൾ എത്ര വർഷം ഈ ചെളിക്കകത്ത് കിടക്കുന്നു, വർഷങ്ങളായിട്ട് ഈ ചെളിക്കകത്ത് കിടന്ന് കുഞ്ഞു മക്കൾ വരെ മുട്ടറ്റം വെള്ളമാണെങ്കിൽ നമുക്ക് സഹിക്കാം, അല്ലെ? ചെളി നീന്തി എന്റെ ഭർത്താവ് എന്റെ കുഞ്ഞിനെ വള്ളമില്ലാത്തൊരു സാഹചര്യം വന്നാ എന്റെ കുഞ്ഞിനെ സ്കൂളിൽ പോകുന്നത് ബാഗ് തോളിലിടും, കഴുത്തിലാണ് കുഞ്ഞിനെ വെച്ചിട്ട് പോകുന്നത്. ആ 5 വയസ്സുള്ള കുഞ്ഞിനെ കഴുത്തിൽ വെച്ച് കാരിയർ ഒരു കയ്യില്, ബാഗ് ഒരു കയ്യില്, ചെളി നീന്തി അമ്പലം വരെ, ചേരിങ്ങൽ അമ്പലം വരെ പോകണം. പോയിട്ടാണ് വണ്ടി കയറ്റി എന്റെ കുഞ്ഞിനെ വിടുന്നത്. അതുപോലെ തന്നെ എല്ലാ കുഞ്ഞുങ്ങളും, വലിയ ആൾക്കാർ കാര്യം പോട്ടെ, അവരിതേ സാഹചര്യമായിട്ട് പൊരുത്തപ്പെട്ടു എന്ന് തന്നെ പറയാം. വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് ഞങ്ങളൊക്കെ വിവാഹം കഴിഞ്ഞ് വന്ന അധിക നാളായിട്ടില്ല. ബാക്കിയുള്ള ആൾക്കാരെല്ലാം വർഷങ്ങളായിട്ട് ഈ ചെളിയിനകത്ത് തന്നെ താമസിച്ചു വരുന്ന ആൾക്കാരാണ്. അവർക്ക് പൊരുത്തപ്പെടാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. അവർ ഈ ഇതിനോട്ട് പൊരുത്തപ്പെട്ടു. പക്ഷെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങള് വളരുന്ന രീതി മാറണം. അവർക്ക് നല്ലൊരു സാഹചര്യം, പോകാനൊരു വഴി, അവർക്ക് അവരുടെ ജീവിത സാഹചര്യം തന്നെ. നാളെ ഒരു കാലത്ത് ഒരു കൂട്ടുകാരോട് പറയാണ്, എടാ എന്റെ വീട്ടിലേക്ക് വാ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരുമ്പോ കൂട്ടുകാരൻ പറയണം, നിന്റെ വീട് ഇത്ര ഈ ചെളി നീന്തി വേണോ വരാൻ എന്ന് പറഞ്ഞ് കൂട്ടുകാരെ അവരെ കൊണ്ടുപോരാൻ പറ്റാത്ത അത്ര വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് നമ്മള് ജീവിച്ചോണ്ട് പോരുന്നത്. അത് മാത്രമല്ല, പഞ്ചായത്തിലാണെങ്കിലും ആരോഗ്യ സംഘടനകളാണെങ്കിലും മാസം മാസം എല്ലാ വീടുകളും തോറും എലിപ്പനി വരാതിരിക്കാനുള്ള ഗുളിക കൊണ്ടുവന്ന് തരും. അപ്പൊ അവർക്ക് തന്നെ അറിയാം നമ്മൾ എലിപ്പനി വരുന്ന ഈ വെള്ളം നീട്ടി വ്യാപിച്ച മുൻകരുതലായിട്ട് എലിപ്പനിക്കുള്ള ഗുളിക കൊണ്ടുവന്ന് തരിക. എന്നാലും അതിന് നമ്മൾക്ക് അതിനൊരു മാർഗം കണ്ടുപിടിക്കുകയല്ല. നിങ്ങൾ വെള്ളം നീന്തുമല്ലേ, എന്നാൽ എലിപ്പനിക്കുള്ള ഗുളിക കഴിച്ചോ എന്നാണ് പറയുന്നത്. അല്ലാതെ നമ്മൾക്കിതിനുള്ള സാഹചര്യം മാറ്റി തരണമെന്നുള്ളത് യാതൊരു സംഘടനകൾക്കും ഇല്ല. അതുപോലെ തന്നെ ഈ വെള്ളം, ഞാൻ കഴിഞ്ഞ ദിവസം ജോലിക്ക് പോകുമ്പോ ഇവര് ഈ മത്സ്യബന്ധനം നടത്തുന്ന ആൾക്കാര്, ഈ ചാലിന്റെ ആൾക്കാർ അവിടെ നിൽക്കുക. ഞാൻ അവിടെ ഉള്ള ഒരാളോട് പറഞ്ഞു, ചേട്ടാ വെള്ളം ഇങ്ങനെ കയറി മുറ്റത്തൊക്കെ വെള്ളമാണ്, കുഞ്ഞുങ്ങള് ഇങ്ങനെ വെള്ളത്തിൽ കൂടിയാണ് പോകുന്നത്, ഇനി വെള്ളം എങ്ങനെയെങ്കിലും അടിച്ച് അത് കളയാൻ കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞപ്പോ പുള്ളി പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? കറണ്ടില്ല. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഇങ്ങോട്ട് ഇല്ല, ഞങ്ങൾക്ക് സൗകര്യം നിങ്ങൾ അടിച്ചു കളയാൻ, അതിന് ഞങ്ങളുടെ നിങ്ങൾ ജീവിച്ചാൽ മതി, ഇവരുടെ ജീവിക്കുന്നത്, കാരണം അവരുടെ മത്സ്യകൃഷി നമ്മൾ ജീവിക്കുന്നത്, മത്സ്യകൃഷി ജീവിക്കുന്ന ഇവർ ജീവിക്കുന്ന എല്ലാവരും ജീവിക്കുന്നത് അല്ലേ? അല്ലാതെ ആരെങ്കിലും മത്സ്യകൃഷി ഇവിടെ നിൽക്കുന്ന ജീവിക്കുന്ന ആർക്കും കൊണ്ട് യാതൊരു ഗുണവുമില്ല, ബുദ്ധിമുട്ടേ ഉള്ളൂ അല്ലേ? നമുക്ക് അത്രത്തോളം നമ്മുടെ മുറ്റത്ത് വെള്ളം കയറി. ഞാൻ 6 മാസം കൃഷി, 6 മാസം കൃഷിയില്ലാതെ, ഇതിപ്പോ 365 ദിവസം ഉണ്ടെങ്കിൽ 365 ദിവസം വെള്ളമാണ് അല്ലേ? വീട്ടിലെ കൊച്ചു സ്കൂളിൽ പോവാ, പോയിട്ട് തിരിച്ചു വന്നു. ഞാൻ എന്താണ് നീ തിരിച്ചു പോകുന്നത്? ഞാൻ ചെളിയിൽ വീണെന്ന്. ഇനി എങ്ങനെ സ്കൂളിലോട്ട്? കാരണം ഒരു കാലം താഴുമ്പോ ഒരു കാലം പൊക്കി എടുക്കുമ്പോ കുറച്ച് ചെളിയുടെ അകത്ത് വീഴുക. ഇത് കുറച്ചാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് സഹിക്കാം. ഈ നിരന്തരമായിട്ട് ഈ ചെളിയിൽ ഈ വൃത്തിഹീന സാഹചര്യത്തിൽ പോകുമ്പോ മാനസിക രോഗിയായിട്ട് തീരുള്ളൂ അല്ലെ? അല്ലാതെ ഇതിങ്ങനെ സഹിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായില്ലേ. നമ്മൾ ക്ഷമയുടെ പരിധി നമുക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ സമരത്തിലേക്ക് മുന്നിട്ടിറങ്ങിയത്. ഇനി ഇതുപോലൊരു സാഹചര്യം ഇതിനത് പരിഹാരം എന്താന്ന് വെച്ചാൽ കണ്ടെത്തിയില്ലെങ്കിൽ ഇതിന് കൂടുതലായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ പറയുന്നു. നന്ദി.
ജനിച്ച മണ്ണിൽ മരിക്കുവോളം, ജനിച്ച മണ്ണിൽ മരിക്കുവോളം. ഭരണം തട്ടിയെടുക്കാനല്ല, ഭരണം തട്ടിയെടുക്കാനല്ല, പിറന്ന മണ്ണിൽ മരിക്കുവോളം, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം.